മൂന്നാമതൊരു ടീം ആഗ്രഹിക്കുന്നത് ഫിസിക്കൽ ടച്ച്, സ്പർശനത്തിലൂടെ സ്നേഹം കൈമാറുക. അതായത് ഹഗ്. നമ്മളെ സുഹൃത്തുക്കൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അല്ലെങ്കിൽ സ്നേഹിക്കുന്നവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹിക്കുന്ന സമയത്ത് നമ്മൾ നൽകുന്ന ഹഗ്, അത് ഒരുപാട് എനർജി അവർക്ക് പാസ് ചെയ്യുന്ന ശാസ്ത്രം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. വിദേശങ്ങളിലൊക്കെ പോയവർക്കറിയാം, അറബി സഹോദരങ്ങൾ നമ്മൾ ആദ്യം കാണുമ്പോൾ സലാം പറയുകയും മുസാഫത്ത് ചെയ്യുകയും ചെയ്യുന്ന ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നല്ലൊരു അധ്യാപനം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സൗഹൃദത്തിന് വില കൽപ്പിക്കുന്നവരൊക്കെ അവർക്ക് ചിലപ്പോൾ ഫിസിക്കലായിട്ട് തലോടലിലൂടെ, ചെറിയ മക്കളോടൊക്കെ എപ്പോഴും വളരെ സ്നേഹത്തോടെ തലോടലുകളിലൂടെ നാം അവരോട് സ്നേഹം പ്രകടിപ്പിക്കണം. നമ്മളൊക്കെ അവരുമായി നടക്കുന്ന സമയത്ത് നമ്മുടെ ടച്ച്, സ്പർശനം, അത് മക്കൾക്കൊക്കെ വലിയൊരു പോസിറ്റീവ് എനർജിയാണ്. നാം അവരെ കേൾക്കുന്നതോടൊപ്പം തന്നെ അവരുടെ സ്ട്രെസ്സ്.